എന്താടാ മിമിക്രിയാ? ഏ മിമിക്രിയൊക്കെ കുറെ കാലായിട്ട് നിങ്ങൾ വിട്ടതാണ്. ആ നോക്കാം. കൂടും കൂട്ടുമില്ലാത്ത പ്രവാസികൾ വെള്ളാരം കല്ലുകളൊരുങ്ങുന്ന വേനൽ പകലിൽ കോളിയോറിലെത്തിച്ചു.
അയ്യവ.
കോളിയോർ, നിയാങ് ടാങ്സിന്റെ കോളിയോർ, പുരാനകളുടെ കോളിയോർ.
എടുക്കും.
സംഗീതം പഠിക്കണമെന്ന മോഹായി ചെന്ന് കയറിയത് ഒരു പഴയ സിംഹത്തിന്റെ മാടയിൽ. ഉസ്താദ് ബാദുഷാ ഖാൻ ആവശ്യം അറിയിച്ചപ്പോ ദക്ഷിണ വെക്കാൻ പറഞ്ഞു. ഒരു തണ്ടിയുടെ ഓട്ടക്കീശയിൽ എന്താ ഉള്ളേ? ഒന്നുമില്ല. Thank you, thank you, thank you.
ഇനി ഞാൻ എടുക്കാം, ഇനി ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
ആ എന്നാ ഇട്.
ആ എടുക്ക് എടുക്ക് എടുക്ക്.
6 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം എന്താണ്
അയ്യോ കൊള്ളു.
എന്തോ നടേ ഇത്.
കൊള്ളൂലേ?
നല്ല അടി കൊള്ളും. നീ ചേട്ടനെ കണ്ടുപിടിക്കടാ, പെർഫെക്ഷൻ എന്ന് പറഞ്ഞ അതാണ്.
ഞാൻ
ഏടാ അതൊക്കെ ശരിയാണ്, എന്നാലും പാവം.
നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ കളിയാക്കരുതെന്ന്. ഈ 2.5 അടി പൊക്കത്തിലേ ഞാൻ ഇത്രയെങ്കിലും ചെയ്തില്ലേ, അതിനെനിക്ക് പത്മശ്രീ തരണം.
പിന്നെ
ആ തരണം.
പിന്നെ തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ചേട്ടൻ മമ്മൂക്കയുടെ ശബ്ദം എടുക്കുവോ?
മമ്മുക്ക
മമ്മൂക്ക.
നോക്കാം. നീ എന്ന് ഒറ്റ കൊടുത്തു അല്ലേ?
കൊള്ളാല്ലേ?
അടിപൊളി.
ആ
ഒറ്റ കൊടുത്താൽ കിട്ടാവുന്ന നക്കാപ്പിച്ച കാശ് നിനക്ക് ഞാൻ പിച്ചയായി തരുമായിരുന്നല്ലോ, പിച്ചയായിട്ട്. മൈഥിലി, മറക്കാനും പൊറുക്കാനും മന്നാടിയാർ ബ്രാഹ്മണനോ വൈഷ്ണോ ശൂദ്രനോ അല്ല. മന്നാടിയാർ ക്ഷത്രിയന്, ക്ഷത്രിയൻ.
മമ്മൂക്കന്റെ ശബ്ദം ഞാൻ എടുക്കണ്ടല്ലേ?
ഇനി ദുൽഖർ, ദുൽഖർ.
ആ ദുൽഖർ ദുൽഖർ.
ആ ദുൽഖർ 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 ദുൽഖർ.
ദുൽഖറിന്റെ ശബ്ദമില്ല, രൂപം.
അയ്യേ,
അയ്യേ, ഉള്ളതൊക്കെ പറഞ്ഞാ പോരെ.
എന്താ ഇത്?
ഓടാ.
കണ്ടാലും പറയും.
അയ്യോ വിട്ടോ വിട്ടോ, സ്ഥലം കാലിയാക്ക്.
എടാ പോവാ.
നീ ഇന്നും യൂണിഫോം ഇട്ടില്ല അല്ലേ?
അത് പിന്നെ അടുത്തവണ എന്തായാലും ഇട്ടോളാം.
ഇട്ടില്ലെങ്കിൽ ഞാൻ ഇടിയിക്കും.
ഇവിടെ ഇപ്പോൾ യൂണിഫോം ഇടാത്താണല്ലോ വലിയ പ്രശ്നം.
എടാ ഇവിടെ വാ.
നമസ്കാരം. പോയിട്ടില്ലായിരുന്നു, പണി പോയി.
എന്താടാ നീ പറഞ്ഞേ?
ഈ സണ്ണിച്ചൻ എവിടെ പോയി കിടക്കുവാ? എന്താ സണ്ണിച്ച ഇത്ര ലേറ്റ് ആയേ?
അതൊക്കെ പറയാം, നീ വണ്ടി എടുക്ക്, പോവാം.
പ്ലാനിങ് ഒക്കെ പൊളിയാണല്ലോ. വെക്കേഷൻ ആയിട്ട് തീരാനായി. ഇനിയിപ്പോ എന്താ ചെയ്യാ? ഡാ ഡാ, ഏതാ പെണ്ണ്?
അത് ഞാൻ നിങ്ങളടുത്ത് പറയാൻ വിട്ടുപോയതാ. 2-3 ദിവസമായിട്ടേ ജൂലിയുടെ പപ്പയെ കൊണ്ടുവന്ന ഈ പെണ്ണാ. ഇവളുടെ ഉദ്ദേശം എന്താന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
ഡാ സനൂപേ, സണ്ണിച്ചായൻ വേറെ കെട്ടാൻ വല്ല പ്ലാനുണ്ടോ?
ഒരു പ്ലാൻ ഉണ്ട്, നിങ്ങൾ വാ.
ആ വാ.
ഓക്കെ. അല്ല, ഞാൻ വിളിച്ചാൽ തന്നെ നിങ്ങൾ പറഞ്ഞൊക്കെ നടക്കൂ.
നടക്കും അങ്കിളെ, ഇത് ഞങ്ങളെ അവസാനത്തെ ശ്രമ. ഞങ്ങൾക്ക് ഉറപ്പുണ്ട് ദൈവം ഞങ്ങളെ കൈവിടില്ല.
എന്നത്താ?
ഡാ വല്ലതും നടക്കൂ?
നടക്കൂലേ?
നോക്കാം.
ഇനി ഫോണും ഡയലോഗും താ.
ഇതാ ഫോൺ.
കൊടുക്കു കൊടുക്കു.
നിങ്ങൾ എഴുതിയ ഡയലോഗ് കൊള്ളാം. ഒരു സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്.
അതല്ലേ?
അല്ല, മോള് പറഞ്ഞ പോലെ സ്റ്റെല്ല പപ്പയുടെ സ്റ്റാഫ് തന്നെയല്ലേ?
ആ അതെ.
എന്തായി നിന്റെ ഫാമിലി പ്രോബ്ലം?
ഓ, അവക്ക് ഭ്രാന്താണ്, പറഞ്ഞിട്ടൊരു കാര്യമില്ലെന്ന്. നീ അത് വിട്.
ഒന്ന് സംസാരിച്ചു നോക്കായിരുന്നില്ലേ?
എന്തിന്?
ഹലോ, സ്റ്റെല്ലയല്ലേ?
അതെ, ആരാ?
കൊള്ളാം, സൂപ്പർ.
ഇത് ഞാനാ ലിസി. സ്റ്റെല്ല, 2-3 ദിവസമായിട്ട് ഞാൻ കാണാം സണ്ണിച്ചായനെ സ്റ്റെല്ല കാർ കയറ്റി കൊണ്ടുപോകുന്നത്. സ്റ്റെല്ല ഒന്ന് ഓർക്കണം, എനിക്ക് തീരെ താല്പര്യം ഉണ്ടായിട്ടല്ല ഈ ഡിവോഴ്സ്. സണ്ണിച്ചായൻ എന്നെ എപ്പോ വന്ന് വിളിച്ചാലും കൂടെ ചെല്ലാൻ ഞാൻ തയ്യാറാ. ഞങ്ങൾക്കൊരു മകൾ കൂടി ഉണ്ട്.
അതോ അത്.
ആ അതെ.
അവളുടെ ഭാവി ഓർത്തെങ്കിലും പ്ലീസ് സ്റ്റെല്ല സണ്ണിച്ചായനെ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി എനിക്ക് തിരിച്ചു തരണം.
നീ ഇവിടെ ഇരിക്ക്, ഞാനിപ്പോ വരാം.
എന്താ ഇത്ര പോരെ?
പോരേന്നോ?
ഏ?
ലീസിയാന്റെ കലക്കി.
അങ്കിള് പുലിയല്ലേ അങ്കിളെ?
അല്ല, ഞാനത് ആരോട് പറയുന്നില്ല എന്നുള്ളൂ.
എന്നെ സണ്ണിച്ചാന്റെ ശബ്ദത്തിൽ ആന്റിക്ക് വിളി.
ഓക്കെ.
വിളി വിളി.
ഹലോ
ലിസി, ഇത് ഞാനാ, നിന്റെ സണ്ണിച്ചായൻ.
നോക്കൂ.
എനിക്കറിയാം എൻ്റെ ഈ വിളി നീ ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ലെന്ന്. ഒന്ന് ചോദിച്ചോട്ടെ, നമുക്ക് ഈ ഡിവോഴ്സിൽ നിന്ന് പിന്മാറിക്കൂടെ? എന്നിട്ട് കഴിഞ്ഞതെല്ലാം മറന്നിട്ട് നമുക്ക് പുതിയൊരു ജീവിതം തുടങ്ങിക്കൂടെ? ഇനി അങ്ങോട്ട് നീ ഇല്ലാതെ കഴിയില്ല ലിസി. മറുത്തൊന്നും പറയരുത്. ഞാൻ വരും നിന്നെ വിളിക്കാൻ.
നിങ്ങൾ പറഞ്ഞ പോലെയാണ് ഇനി കാര്യങ്ങൾ നടക്കുന്നതെങ്കിൽ സണ്ണി ലിസിയെ കൂട്ടിക്കൊണ്ടുവരാൻ ഇനി വീട്ടിലേക്ക് വരും. അങ്ങനെ ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ കൂടെ പോകാൻ തയ്യാറായിരിക്കും ലിസി. പിന്നെ ഇപ്പൊ നിങ്ങൾ കളിച്ച ഗെയിമുണ്ടല്ലോ, അത് ഉഗ്രനാ. 100% വിജയം ഉറപ്പാ.
അടിപൊളി.
നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോ.
Thank you അങ്കിളെ.
Thanks.
ഏതെങ്കിലും ഒരു കൈതാങ്കളെ.
Okay uncle, thank you.
Thank you അങ്കിളെ.
പോട്ടാ.
പോട്ടെ.
വാടാ.
ഡാ, സംഗതി സക്സസ് ആവും.
പൊളിക്കും.
ഒന്നിക്കൽ ഒന്നിക്കും, അല്ലെങ്കിൽ എൻ്റെ ഇവിടുത്തെ പണി പോവും.